Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുന്ന വണ്ടികളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഫോക്കസിൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പം നമ്മളൊരു ട്രാവൽസ് ഫീൽഡിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ആ വണ്ടിയുടെ വർക്ക് കാര്യങ്ങൾ നടന്ന് എല്ലാ വർക്കും കഴിഞ്ഞു. വണ്ടി നിലവിൽ എല്ലാ വർക്കും കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സീനാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോടാണ് അതി അഡ്വാൻസ് ചെയ്ത് പറയേണ്ടത്. അതുകൊണ്ട് ആണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഫോക്കസിൻ്റെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഫോക്കസിൻ്റെ വണ്ടിയുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഫോക്കസിൻ്റെ സ്വന്തം വണ്ടി. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ലോങ് വ്യൂവിൽ കാണുമ്പോഴുള്ള ലുക്ക്. പിന്നെ അടുത്തുള്ള കാര്യങ്ങൾ അസ്ത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അസ്ത്രയിൽ ഡി ആർ എൽ വെച്ചിട്ടുണ്ട്, പിന്നെ ഫുൾ ലിപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലൈറ്റ് ഇപ്പോൾ ഒരു ഭംഗിക്ക് യെല്ലോ ലൈറ്റ് വലുത് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ നമ്മുടെ ലോഗോയും കൂട്ടിയിട്ടുള്ള പേര് ഫോക്കസ് എന്ന നെയിമും അതിനടുത്ത് നമ്മുടെ ലോഗോയും കൊടുത്തിട്ടുണ്ട്. കൊമ്പ് നമ്മൾ സെഡോണിൻ്റെ കൊമ്പാണ്. ഇതിന് അല്പം കൂടെ ഭംഗിയെന്ന് തോന്നിയുകൊണ്ട് സെഡോൺ കൊമ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വണ്ടിയുടെ സൈഡ് വ്യൂ കാണിച്ചു തരാം. സൈഡ് വ്യൂ നമ്മൾ സോളിഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വളരെ ഭംഗിയായിട്ട് സോളിഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് നെയിം നമ്മൾ ഈ ഒരു ലെറ്ററാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സൈഡ് എഞ്ചിൻ വണ്ടിയാണ്, എ സി. ബാക്ക് വ്യൂ കാണിച്ചു തരാം. അടിയിൽ നമ്മൾ സ്കേർട്ടിങ് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ലിപ്പ് ലിപ്പിൻ്റെ കണ്ടിന്യൂഷനാണ് സ്കേർട്ടിങ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാക്ക് ഫുള്ളായിട്ടുള്ള വ്യൂ. ക്യാപ്പിലെ ലൈറ്റും പോർഷനും താഴേക്കുള്ളത് നമ്മൾ കോട്ടൂരിൻ്റെയൊക്കെ ആ ഒരു രീതിയിലുള്ള അതേ ഇത് തന്നെയാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്.
സൈഡ് സ്കേർട്ടിങ്ങിൻ്റെ കണ്ടിന്യൂവേഷൻ നമ്മൾ ബാക്കിൽ മോ രണ്ട് സൈഡിൽ ലിപ്പ് കൊണ്ടയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സെൻറ്ററിൽ നമ്മൾ ഒരു പീസ് സ്കേർട്ടിങ് പീസും കൊടുത്തിട്ടുണ്ട്. വീൽ കപ്പ് ഈ ഫ്ലവർ ടൈപ്പ് വീൽ കപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നമ്മൾ സ്റ്റീൽ വീൽ കപ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ബോഡി സൈഡിൽ നമ്മൾ ആ സ്റ്റീല് ഇത് കൊടുത്തിട്ടുണ്ട്. ചില വണ്ടികൾക്കൊക്കെ കസ്റ്റമർ ചോദിച്ചാൽ നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മുടെ വണ്ടിയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് വ്യൂവിൽ ക്വാർട്ടർ ഗ്ലാസിൻ്റെ നമ്മൾ ലോഗോ കൊടുത്തിട്ടുണ്ട്. വേറെ എക്സ്ട്രാ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ഫോക്കസിൻ്റെ വണ്ടിയുടെ ഔട്ട്സൈഡ് വിശേഷങ്ങൾ. ഇൻസൈഡ് കാണിച്ചു തരാം. ഇൻസൈഡിൽ മൊത്തത്തിൽ നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും ഫുൾ വർക്ക് ചെയ്തൊരു വണ്ടിയാണ്. ക്യാബിൻ വലിയ ആർഭാടമായ രീതിയിലൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ക്യാബിൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്യാബിൻ്റെ കുറച്ച് വർക്കുകൾ വരാനുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇങ്ങനെയാണ് ക്യാബിൻ വന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ടോപ്പ്, ക്ലോത്ത്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പുതിയ ഇത് ചെയ്തിട്ടുണ്ട്. Switch board, switch, fan, top, ലൈറ്റുകൾ, അങ്ങനെയെല്ലാം പുതിയ ഇതാണ് ചെയ്തിരിക്കുന്നത്. ക്ലോത്ത് നല്ല ക്ലോത്താണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങളുടെ സെലക്ഷൻ ക്ലോത്താണിത്. പിന്നെ ഇപ്പോൾ ക്ലോത്ത് ഇടയ്ക്കിടയ്ക്ക് ഷോർട്ടേജൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഇത് എപ്പോഴും കിട്ടാറില്ല ഇപ്പം. എങ്കിലും അത് നല്ല ക്ലോത്താണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ നമ്മൾ ഡാഷ്ബോർഡ് വോൾവോ ഡാഷ്ബോർഡാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഡാഷ്ബോർഡിൻ്റെ ആ മീറ്റർ കൺസോളിന് നമ്മൾ റെഡ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ റെഡ് കോമ്പിനേഷൻ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ കപ്പിനും നമ്മൾ റെഡ് ചെയ്തിട്ടുണ്ട്. മീറ്റർ കൺസോളിൻ്റെ റെഡ് ഭംഗിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയിപ്പം ഇൻസൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഫസ്റ്റ് തന്നെ വാട്ടർ കൂളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ലഗേജ് ബോക്സ് അവിടെ. പിന്നെ ഇൻസൈഡ് ഫുള്ളായിട്ട് ഓറഞ്ച് ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫോക്കസ് എന്നുള്ള ലെറ്റർ മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് ഇൻസൈഡ് വ്യൂ.
ഇൻസൈഡ് വ്യൂ കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഭംഗിയായ നല്ല ക്ലോത്ത്, നല്ല സെലക്ഷനാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കണ്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സെൻട്രൽ സ്റ്റീല് നമ്മുടെ അത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ആർച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ അങ്ങനെ പഞ്ച് ബോക്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. സാധാരണ രീതിയിലുള്ള ഒരു സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതാണ് inside view. Seat cloth, top cloth എല്ലാം പുതിയ ഇത് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഫോക്കസിൻ്റെ വണ്ടിയുടെ വിശേഷം. ഇനി എന്തെങ്കിലും എന്തൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ ടി വി നമ്മൾ അൻപത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വിയാണ്, സ്ലൈഡിങ് ടി വിയാണ് വെച്ചിരിക്കുന്നത്. അത് ഗൂഗിൾ ടി വിയാണ് അത്. പിന്നെ വന്നിട്ട് വേറെ പ്രത്യേകിച്ച് നമ്മൾ കാര്യമായിട്ടുള്ള ഒരു ആർഭാടങ്ങളും വേറെ ഇതിനകത്ത് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇതൊക്കെ മതി, ഇതിനൊക്കെ ധാരാളം മതി എന്നുണ്ട്. പിന്നെ ഫാന് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം പുതിയ സാധനം വെച്ചേക്കാം. ലൈറ്റ്, ഫാൻ അങ്ങനെ എല്ലാം പുതിയ ഇതാണ് യൂസ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുക, വണ്ടിയുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുമ്പോട്ട് പോകേണ്ടത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഫോക്കസിൻ്റെ വണ്ടിയുടെ നൈറ്റ് വ്യൂ ആണ് കാണുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കി. അപ്പോൾ നമ്മൾ ഡി ആറിലൊക്കെ നന്നായിട്ട് പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. ക്യാബിൻ എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതാണ്. ഇൻഡിക്കേറ്റർ ഉണ്ട്, നമ്മുടെ റെഡ് ലൈറ്റ്, ട്യൂബ്, ഇതൊക്കെയാണ് നമ്മുടെ ഹൈലൈറ്റായിട്ട് ഉള്ളൊരു ഭംഗി ഒക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക. എന്തെങ്കിലും വ്യത്യാസമൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ വണ്ടി വഴിയിലൊക്കെ നിങ്ങൾ കാണും. കാണുമ്പോൾ നേരിട്ട് കാണുന്നവരെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ.